നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരൂർ ജില്ലാ ആശുപത്രി ഓങ്കോളജി കെട്ടിടം ഓഗസ്റ്റ് 11-ന് നാടിന് സമർപ്പിക്കും. വിപുലമായ സംഘാടക സമിതി യോഗം തിരൂർ ജില്ലാ ആശുപത്രി കോൺഫറൻസ് ഹാളിൽ ചേർന്നു. എംഎൽഎ കുറുക്കോളി മൊയ്തീൻ സംഘാടക സമിതി യോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ് അധ്യക്ഷത വഹിച്ചു.
കാത്തിരിപ്പിനൊടുവിൽ തിരൂർ ജില്ലാ ആശുപത്രിയിലെ ഓങ്കോളജി കെട്ടിടം ഓഗസ്റ്റ് 11-ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നാടിന് സമർപ്പിക്കും. മന്ത്രി വി അബ്ദുറഹിമാൻ, എംഎൽഎ കുറുക്കോളി മൊയ്തീൻ തുടങ്ങിയവർ സംബന്ധിക്കും. നബാർഡ് 33.7 കോടി രൂപയും ജില്ലാ പഞ്ചായത്ത് 7 കോടി രൂപയും ചിലവഴിച്ചാണ് 9 നിലകളുള്ള ഓങ്കോളജി കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് വിപുലമായ സംഘാടക സമിതി യോഗം തിരൂർ ജില്ലാ ആശുപത്രി കോൺഫറൻസ് ഹാളിൽ ചേർന്നു. എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ്, തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.